NRI വിദ്യാർത്ഥികൾക്കായി മീഡിയ വണ്ണുമായി സഹകരിച്ച് നിലമ്പൂർ പീവീസ് പബ്ലിക് സ്കൂളും എറേറ്റ്സ് എഡ്യൂക്കേഷനും ചേർന്ന് വിദ്യാഭ്യാസ വിനോദയാത്ര സംഘടിപ്പിക്കുന്നു. വാർഷികാവധിക്ക് നാട്ടിൽ വരുന്ന 8 മുതൽ 12 വരെ ക്ലാസുകളിലെ വിദ്യാർത്ഥികൾക്കാണ് യാത്രയിൽ പങ്കെടുക്കാൻ അവസരം. ഫ്യൂച്ചർ ഫ്രണ്ട് കരിയർ ടൂർ എന്ന പേരിൽ നിലമ്പൂർ മുതൽ തിരുവനന്തപുരം വരെ നടക്കുന്ന യാത്രയിൽ കേരളത്തിലെ പ്രമുഖ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ സന്ദർശിക്കാൻ അവസരമുണ്ടാകും. അവധിക്കാലത്ത് കുട്ടികളെ വെർച്വൽ റിയാലിറ്റിയിൽ നിന്ന് ആക്ച്വൽ റിയാലിറ്റിയിലേക്ക് കൊണ്ടുപോകാനാണ് മീഡിയ വണ്ണുമായി ചേർന്ന് നിലമ്പൂർ പീവീസ് പബ്ലിക് സ്കൂളും എറയറ്റ്സ് എഡ്യൂക്കേഷനും അവസരമൊരുക്കുന്നത്. വാർഷികാവധിക്ക് നാട്ടിൽ വരുന്ന NRI വിദ്യാർത്ഥികൾക്ക് IIM, NIT, IISER തുടങ്ങി കേരളത്തിലെ പ്രമുഖ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ സന്ദർശിക്കാം. മന്ത്രിമാർ, ജില്ലാ കളക്ടർ, കരിയർ ലീഡേഴ്സ് എന്നിവരുമായി നേരിട്ട് സംവദിക്കാനും അവസരമുണ്ട്. വിദ്യാർത്ഥികളുടെ കരിയറും ഭാവിയും വ്യക്തമായ ദിശാബോധത്തോടെ ആസൂത്രണം ചെയ്യുന്നതിന് ഫ്യൂച്ചർ ഫ്രണ്ട് കരിയർ ടൂർ ഉപകരിക്കും.
ഓരോ കുട്ടിയുടെയും കരിയർ മാപ്പ് കൃത്യമായി പ്രിപ്പയർ ചെയ്യാൻ വേണ്ടി ഒരു കരിയർ സൈക്കോമെട്രിക് ആപ്റ്റിറ്റ്യൂഡ് ടെസ്റ്റും കൂടെ ഫ്രീ ആയിട്ട് ഇതിൻ്റെ കൂടെ ലഭിക്കുന്നുണ്ട്. ഇങ്ങനെ ഒരു 4 ദിവസത്തെ ഫൺ ഫിൽഡ് ആയിട്ടുള്ള ഒരു കരിയർ ടൂറിലൂടെ തങ്ങളുടെ ഭാവി ഏത് ടോപ്പ് ഇൻസ്റ്റിറ്റ്യൂട്ടിലേക്ക് തങ്ങളുടെ ആപ്റ്റിറ്റ്യൂഡിനും ഇൻട്രസ്റ്റിനും അനുസരിച്ച് കുട്ടികളെ പ്ലാൻ ചെയ്ത് എത്തിക്കാൻ പറ്റാവുന്ന രീതിയിലുള്ള ഒരു കരിയർ ടൂറാണ് ഫ്യൂച്ചർ ഫ്രണ്ട് കരിയർ ടൂർ എന്ന പേരിൽ സംഘടിപ്പിക്കപ്പെടുന്നത്.
Saudi, UAE, Kuwait, Qatar, Oman, Bahrain എന്നിവിടങ്ങളിലെ NRI വിദ്യാർത്ഥികൾക്കാണ് ട്രിപ്പിൽ പങ്കെടുക്കാൻ അവസരം. ജൂലൈ 27 മുതൽ 31 വരെ സംഘടിപ്പിക്കുന്ന ട്രിപ്പിന്റെ ഫീസ് 899 UAE ദിർഹമാണ്. താമസം, ഭക്ഷണം, യാത്ര എന്നിവയുൾപ്പെടെയാണ് ഫീസ്. കുട്ടികൾക്കായി സൗജന്യ സൈക്കോമെട്രിക് ആപ്റ്റിറ്റ്യൂഡ് ടെസ്റ്റും യാത്രയുടെ ഭാഗമായി നടത്തുന്നുണ്ട്. MediaOne, Kozhikode.